ആഹ്ലാദത്തോടെ ഹിന്ദി പഠിക്കാൻ സുരീലി ഹിന്ദിയുടെ പുതിയ എഡിഷൻ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ പരിപാടികളുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പാക്കുന്ന പഠന പരിപോഷണ പരിപാടിയാണ് സുരീലി ഹിന്ദി. 2016-17 അധ്യയന വർഷത്തിലാണ് ഈ പരിപാടി ആരംഭിച്ചത്. ആദ്യ വർഷം ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ 2 ദിവസത്തെ ക്യാമ്പായിട്ടാണ് നടപ്പാക്കിയത്. കവിതകളും ഭാഷാകേളികളും നാടകാവിഷ്കാരങ്ങളും അടങ്ങിയ മോഡ്യൂളാണ് ആ വർഷം നടപ്പാക്കിയത്. പിന്നീട് പദ്ധതി 5 മുതൽ 8 വരെ ക്ലാസ്സുകളിലേക്ക് വ്യാപിപ്പിച്ചു. അതിന് മൂന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. അതിലാദ്യ മോഡ്യൂളുകൾ ഹിന്ദി ഭാഷയിലേക്ക് കുട്ടികളെ താൽപ്പര്യപൂർവ്വം എത്തിക്കുന്ന റെഡിനെസ് പാക്കേജുകളായ കാര്യശാല പാഠ് ആയിരുന്നു. അതിലെ രണ്ടാം ഭാഗത്തെ മോഡ്യൂളുകൾ പാഠപുസ്തകത്തിന്റെ പൂരക പ്രവർത്തനങ്ങളായ സുരീലി പാഠ് ആയിരുന്നു. മൂന്നാമത്തെ ഭാഗം പിന്നാക്കം നിൽക്കുന്ന കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അവരെ ഹിന്ദി വായനയിലേക്കും എഴുത്തിലേക്കും എത്തിക്കുന്നതിനും വേണ്ടി തയ്യാറാക്കിയ ഭരോസ പാഠ് ആയിരുന്നു. കോവിഡ് കാലഘട്ടത്തിലാണ് സുരീലി ഹിന്ദിയുടെ വീഡിയോ മോഡ്യൂളുകളുടെ നിർമ്മാണം ആരംഭിച്ചത്. ആദ്യം യുപി ക്ലാസ്സുകളിലേക്ക് വേണ്ടി ഒൻപത് മോഡ്യൂളുകളാണ് തയ്യാറാക്കിയത്. കഴിഞ്ഞ വർഷം വരെ അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി 43 വീഡിയോ മോഡ്യൂളുകൾ സുരീലി ഹിന്ദി പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കി. ഈ വർഷം അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും പുതിയ പാഠ പുസ്തകങ്ങളുടെ ക്ലാസ് റൂം വിനിമയത്തെ സഹായിക്കുന്ന വീഡിയോ മോഡ്യൂളാണ് തയ്യാറാക്കുന്നത്. ഹിന്ദി പഠനം ആരംഭിക്കുന്ന അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കായി അവരുടെ പാഠപുസ്തകത്തിലെ കവിതകൾ തന്നെ ഗ്രാഫിക് വായനയ്ക്ക് സഹായകമാകുന്ന തരത്തിൽ വീഡിയോ മോഡ്യൂളുകളുമായി തയ്യാറാക്കിയിരിക്കുന്നു. ഈ മോഡ്യൂളുകളുടെ ഒരു ഭാഗം കരോക്കെയാണ്. ഈ മനോഹരമായ ഈണത്തോടുകൂടി കവിത പല ആവർത്തി കേൾക്കുന്ന കുട്ടികൾ കരോക്കെയുടെ ഭാഗത്തെത്തുമ്പോൾ തനിയെ കവിത ആലപിക്കാൻ തുടങ്ങുന്നു. ഈ സാഹചര്യത്തിൽ ഈ വീഡിയോ മോഡ്യൂളുകളിലൂടെ കടന്നുപോകുന്ന കുട്ടികൾ ഹിന്ദി വായിക്കുകയും എഴുതുകയും ചെയ്യുമെന്ന് ഉറപ്പാക്കാൻ അധ്യാപകർക്ക് സാധിക്കും. സുരീലി ഹിന്ദിയുടെ പുതിയ എഡിഷൻ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം സംസ്ഥാന പ്രോജക്ട് ഡയറക്ടർ ഡോക്ടർ സുപ്രിയ എ.ആർ., സുരീലി ഹിന്ദി പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ ടി.എൽ. രശ്മി എന്നിവർ സന്നിഹിതരായിരുന്നു. സുരീലി ഹിന്ദി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സമഗ്ര ശിക്ഷ കേരളം പാലക്കാട് ബിആർസിയുടെ ബി.പി.സി. ശിവപ്രസാദ് എം.ആർ. വീഡിയോ പ്രദർശിപ്പിക്കുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. സുരീലി ഹിന്ദി പ്രവർത്തനങ്ങളുടെ എക്സ്പേർട്ടായി പ്രവർത്തിക്കുന്ന ഡോക്ടർ ബി അശോക്, സുരീലി ഹിന്ദി കോർ ടീം അംഗങ്ങൾ doctor Biju K L., O Pramod, Preetha Kamath K P., doctor N I Sudheesh, N P Priyesh എന്നിവർ സംബന്ധിച്ചു.